മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നാം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സൂമു ലിറുഇയത്തിഹി വഅഫ്തിറു ലിറുഇയത്തിഹി. മാസം കണ്ടാൽ നോമ്പ് നോക്കുക, മാസം കണ്ടാൽ പെരുന്നാളാക്കുക. എവിടെ കാണണം, എങ്ങനെ കാണണം? ലോകത്തെവിടെ കണ്ടാലും കണ്ടിട്ടുണ്ട് എന്ന ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച തന്നെയാണ് യഥാർത്ഥമായ കാഴ്ച. ഈ വിഷയത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം രാജ്യങ്ങളും ഇന്ന് 3 ദുൽഹജ്ജ്. അവർക്ക് അറഫ വ്യാഴാഴ്ചയാണ്, ഹജ്ജ് പെരുന്നാള് വെള്ളിയാഴ്ചയും ആണ്. അതെ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും UAE, Qatar, Bahrain, അതിനേക്കാൾ വലിയത് ഒമാനിലും ഇതാണ് കാര്യം. തിരുവനന്തപുരത്ത് മാസം കണ്ടാൽ, കണ്ണൂര് മാസം കണ്ടാൽ തിരുവനന്തപുരത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഒമാനിലെ മാസം കണ്ടാൽ കണ്ണൂരെടുത്തുകൂടാ? കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ 1.75 മണിക്കൂർ യാത്ര ചെയ്യണം തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ. കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ 3 മണിക്കൂർ യാത്ര ചെയ്താൽ മതി ഒമാനിലെത്താൻ. എങ്കിൽ എന്തുകൊണ്ട് ഒമാനിലെ മാസപ്പിറവി കേരളക്കാർക്ക് അംഗീകരിച്ചുകൂടാ? തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, ഈ വിഷയത്തിൽ സലഫി ഗ്രൂപ്പുകൾ, മുജാഹിദ് ഗ്രൂപ്പുകൾ, രണ്ട് ഗ്രൂപ്പുകൾ അടിസ്ഥാനപരമായുണ്ട്.
ലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോ അറഫ നോമ്പ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് ചോദ്യം. ദുൽഹിജ്ജ 9 നമ്മുടെ നാട്ടിൽ എന്നാണ്, അന്നാണോ അതല്ല മക്കയിൽ എന്നാണ് അറഫ ദിനം, അന്നാണോ ഈ നോമ്പ് നോക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം. ഉത്തരം ചുരുക്കി പറഞ്ഞാലും മതി, പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചോദിച്ചത്.
ളുഹർ നമ്മൾ നിസ്കരിക്കുന്നത് അമേരിക്കയുടെ സമയം നോക്കിയാണോ? ആണോ? അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സമയം നോക്കിയാണോ ളുഹർ നിസ്കരിക്കുന്നത്? നിങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടത് എപ്പോഴാണ്? പാകിസ്ഥാൻ ഇപ്പൊ ളുഹറായിട്ടുണ്ട്, ഞാനിപ്പോ നിസ്കരിക്കണം. ളുഹർ ബാങ്ക് പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ളുഹർ നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് സമയമാകലാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പര്യാപ്തമായ സമയം. നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് സമയമാകുമ്പോഴാണ്. അല്ലാതെ ലോകത്ത് എവിടെയെങ്കിലും സമയമായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ നിസ്കരിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ള ലോജിക്കായ ഒരു ദീനും നിങ്ങളോട് പറഞ്ഞു തരില്ല. കാരണം വെച്ചാൽ ടൈം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ രംഗത്ത് ഏറ്റവും വിപ്ലവാത്മകമായ ഇടപെടൽ നടത്തിയാണ് ഐൻസ്റ്റീൻ. ഐൻസ്റ്റീന്റെ തിയറി തന്നെ ആപേക്ഷിക സിദ്ധാന്തമാണ്. സമയം എന്നുള്ളത് ആപേക്ഷികമാണ്. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് നടത്തി. അത് ശാസ്ത്രീയമാണ്. ടൈം എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ 9 നമുക്കെന്നാണോ അന്നാണ് നമ്മുടെ നോമ്പ്, അറഫ നോമ്പ് നമ്മൾ നോക്കേണ്ടത്. ഇതാണ് ഇസ്ലാമികമായിട്ടുള്ളൊരു മര്യാദ. നമ്മൾ എല്ലാ ലോകത്തുള്ള എല്ലായിടത്തും നമുക്കിപ്പോ ഒരേപോലെ അറഫ നോക്കാം, അല്ലെങ്കിൽ ഒരേപോലെ നോമ്പ് നോക്കാം, ഒരുപോലെ പെരുന്നാൾ ആഘോഷിക്കാം എന്ന് പറഞ്ഞാൽ കേൾക്കാൻ സുഖമുള്ള വർത്താനാണ്. പക്ഷേ ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ മറിച്ച് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ദീൻ വന്നിട്ട് 1400 കൊല്ലമായി. മുഹമ്മദ് നബി, സഹാബത്ത്, താബിഉകൾ, തബൗ താബികൾ, ഇങ്ങോട്ട് ഇന്ന് നമ്മളടങ്ങുന്ന ഈ തലമുറ വരെയുള്ള ഈ 14 നൂറ്റാണ്ടുകളിൽ ഏതെങ്കിലും ഒരു ദുൽഹിജ്ജയിലെ പെരുന്നാളെങ്കിലും, അതല്ലെങ്കിൽ ഈ റമദാനിലെ ഈ നോമ്പ്, അതുപോലെ തന്നെ ഈ ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ഈദുൽ ഫിത്തർ, ഇതിലേതെങ്കിലും ഒന്ന് ലോകാടിസ്ഥാനത്തിൽ എല്ലാവരും ഒറ്റ ദിവസം ആഘോഷിച്ചത് ഈ 14 നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തെളിയിച്ചാൽ മതി. നമുക്കത് ഫോളോ ചെയ്യാം. പക്ഷേ ഈ 14 നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഒരിടത്തും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയില്ല, സംഭവിക്കാനുള്ള സാധ്യവുമല്ല. അപ്പൊ വളരെ ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ടൈമുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് പറഞ്ഞിട്ടുണ്ട്, നബിയും സഹാബത്തും പഠിപ്പിച്ചതുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ആളുകൾ അത് വളരെയധികം ചർവണം ചെയ്തിട്ടുണ്ട്. അവസാനം ഇന്ന് ജീവിച്ചിരിക്കുന്ന സലഫി ലോകത്തെ പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ ഉദ്ധരണികളുമുണ്ട്. നമുക്ക് എന്നാണോ അറഫ ആയി നമ്മൾ തീരുമാനിക്കുന്നത്, നമ്മൾ എന്നാണോ ദുൽഹിജ്ജ പെരുന്നാളായി ആഘോഷിക്കുന്നത്, ദുൽഹിജ്ജ 10 പെരുന്നാളായി ആഘോഷിക്കുന്നത്, അന്നാണ് നമ്മുടെ ആഘോഷം, അന്നാണ് നമ്മുടെ അറഫ. നമ്മുടെ ടൈമും നമ്മുടേതായ ആ ചര്യകളും ആ നിലക്ക് തന്നെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നാണ്. അതാണ് അതിലെ ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മമായ നിലപാട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഏറ്റവും മഹത്വമേറിയ ഒരു സുന്നത്ത് നോമ്പാണ് അറഫ ദിനത്തിലെ നോമ്പ്. ഓരോ രാജ്യങ്ങളിലും ദുൽഹജ്ജ് മാസപ്പിറവി ദർശിച്ചതിന്റെ മാനദണ്ഡത്തിലായിരിക്കണം നാം അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ ദുൽഹജ്ജ് 9 കണക്കാക്കപ്പെട്ടിട്ടുള്ളത് ചൊവ്വാഴ്ചയാണ്. അതിനാൽ എല്ലാവരും ചൊവ്വാഴ്ച അറഫ ദിനമായി കണക്കാക്കി അറഫ നോമ്പ് അനുഷ്ഠിക്കുക. സൗദി അറേബ്യയിൽ അറഫായിൽ നിൽക്കുന്നത് തിങ്കളാഴ്ചയാണല്ലോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നാം തിങ്കളാഴ്ചയല്ല നോൽക്കേണ്ടത്. തിങ്കളാഴ്ച നമുക്ക് തിങ്കളാഴ്ച നോമ്പ് എന്ന നിലക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഏറ്റവും മഹത്വമേറിയ 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയപ്പെട്ടിട്ടുള്ള മഹത്തായ ഈ വ്രതാനുഷ്ഠാനത്തെ അവഗണിക്കാതെ നാം ഏവരും ശ്രദ്ധയോടെ അനുഷ്ഠിക്കുക.
യഥാർത്ഥത്തിൽ ലോക മുസ്ലിങ്ങൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന അന്നാണ് ആഘോഷിക്കേണ്ടത്. അത് ലോക മുസ്ലിങ്ങളെല്ലാം ആഘോഷിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ബുധനാഴ്ച ആഘോഷിക്കാനാണ് ഇവിടെ ഹിലാൽ കമ്മിറ്റിയും മറ്റും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് നമ്മൾ അറഫ നോമ്പ് നമ്മൾ നോക്കേണ്ടത് യഥാർത്ഥ അറഫ ദിവസമാണ്. അവിടെ അറഫ നടക്കുമ്പോൾ, തിങ്കളാഴ്ച അറഫ നടക്കുമ്പോൾ നമ്മൾ അത് അറിയുന്നു, നമ്മൾ ഇവിടുന്ന് കാണുന്നു. എന്നിട്ട് അറഫ കഴിഞ്ഞ് പിന്നെ യൗമുൻ നെഹറാണ് യഥാർത്ഥത്തിൽ ചൊവ്വാഴ്ച. അന്ന് നോമ്പ് നോക്കൽ ഹറാമുമാണ്. അന്ന് നമ്മൾ അറഫ നോമ്പ് എന്നും പറഞ്ഞിട്ട് ഇവിടെ വെച്ച് നോമ്പ് നോക്കുന്നു. അപ്പൊ അത് ഒരു മനസാക്ഷിക്കും യോജിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അറഫ, അവിടെ അറഫ നടക്കുന്ന ദിവസം തന്നെ നമ്മൾ അറഫ നോമ്പ് നോക്കണമെന്നും, പെരുന്നാള് അത് നോമ്പ് നോക്കൽ അത് വ്യക്തിപരമാണ്, സാമൂഹ്യമായിട്ടല്ല. അതുകൊണ്ട് അന്നേ ദിവസം തന്നെ നമ്മൾ നോമ്പെടുക്ക, അറഫ ദിവസം തന്നെ നോമ്പെടുക്കണം. പെരുന്നാൾ സാമൂഹ്യമായിട്ടാണ് നടത്തേണ്ടത്, വ്യക്തിപരമല്ല. അത് പെരുന്നാള് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചൊരു സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പെരുന്നാൾ ബുധനാഴ്ചത്തേക്ക് ഒരു ദിവസം മാറ്റിവെച്ചുകൊണ്ട് ബുധനാഴ്ച നടത്താം എന്ന് പറഞ്ഞത്. ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം നിലനിർത്താനും ആ ദിവസങ്ങളിൽ, പുണ്യ ദിവസങ്ങളിൽ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ഈ മസ്ലഹത്ത് കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മുടെ പള്ളികളിൽ തന്നെ, മുജാഹിദ് പള്ളികളിൽ തന്നെ പെരുന്നാൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അസ്സലാമു അലൈക്കും.
സർവ്വലൗകിക മതമാണ്. ഇസ്ലാം ഒരു കാര്യം പറയുമ്പോൾ വെറും പ്രാദേശികത്തിന് പോരാ, എല്ലായിടത്തും പ്രായോഗികമാണല്ലോ. അതുകൊണ്ട് ധ്രുവപ്രദേശങ്ങളിലൊക്കെ മുസ്ലിമുകളുണ്ട്. അവർ മാസം കാണണം എന്ന് പറഞ്ഞാൽ എവിടെ മാസം കാണണം? അവിടെ മാസം കണ്ടിട്ടാണെങ്കിൽ അവർക്ക് നോമ്പ് കഴിയില്ല. 6 മാസം ചിലപ്പോൾ മാസം കണ്ടുകൊണ്ട് വരില്ല, പകലായിരിക്കും 6 മാസം. അപ്പോൾ ഈ തീരെ നോമ്പ് കൊടുക്കണമെന്ന് പറയാൻ പറ്റുമോ? അതല്ല. അപ്പോൾ എവിടെയാണ് മാസം കണ്ടത് ആ കണ്ടോടത്ത് അവിടെ നിന്ന് അവിടെ ഒരു മാസമായി കണക്കാക്കണം. ആ ലോകത്തെ അവിടെ മാസം കണ്ട് മക്കത്ത് കണ്ടാലും മതി, അല്ലെങ്കിൽ അവരുടെ അടുത്ത പ്രദേശം മധ്യരേഖ പ്രദേശങ്ങളുണ്ടെങ്കിൽ അവിടെ മാസം കണ്ടിട്ടുണ്ടെങ്കിൽ അവരിവിടെ മാസം കാണേണ്ട ആവശ്യമില്ല. പക്ഷെ മാസം കാണുന്ന ഇത് ശാസ്ത്രീയമായിട്ട് നമ്മൾ മാസം കൊണ്ട് പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെട്ടാലും, അതല്ല ലോകത്തെവിടെയെങ്കിലും മാസം കണ്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാലും റമദാൻ മാസത്തിൻ്റെ സാന്നിധ്യമായി. അതാണ് ഷഹാദത്ത് റമദാൻ, ഫമൻ ഷഹീദ മിൻകും ഷഹർ, ആ മാസം സാന്നിധ്യം വഹിച്ചാൽ. ഇതിനിടയിൽ പിന്നെ ഇഖ്തിലാഫുൽ മതാലി എന്നത് വലിയ ഭിന്നിപ്പ് ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ഉദയവ്യത്യാസം എന്നൊരു ഈ ഉദയവ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് അവിടെ മാസം കണ്ടാൽ ഇവിടെ മാസം കാണൂല, അത് എത്രയാണ് ഉദയവ്യത്യാസം എന്നുള്ളത് നിർണ്ണയിക്കപ്പെട്ട് ആരും പറഞ്ഞിട്ടില്ല.
അറഫ നോമ്പ് എന്നാ നോൽക്കണ്ടേ?
ജനങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം അറഫ നോമ്പ് നോൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ? ദുൽഹിജ്ജ 9 ഓരോ നാട്ടിലും എന്നാണോ വരുന്നത് അന്ന് നോൽക്കണം എന്നാണ്. അതേ പ്രായോഗികമാകുള്ളൂ. കാരണം മാർക്കോണി റേഡിയോ കണ്ടെത്തുന്നതിന്റെ മുമ്പ് ഒരു ഇസ്ലാമും അതിന്റെ ശേഷം ഒരു ഇസ്ലാമും ഉണ്ടാവില്ല.
ഈ കൊല്ലം ദുൽഹജ്ജ് 9-ന്റെ നോമ്പ് ഏതായിരുന്നാലും വെള്ളിയാഴ്ച നിങ്ങൾ എടുക്കും. എന്നാൽ അത് പോരാ, പിന്നെ ഒരു സുന്നത്ത് നോമ്പ് കൂടി നിർബന്ധമായും എടുക്കണം. അത് ദുൽഹജ്ജ് 8-ന്റെ നോമ്പാണ്, വ്യാഴാഴ്ചത്തെ നോമ്പ്. വ്യാഴാഴ്ച മൊത്തത്തിൽ തന്നെ നോമ്പ് സുന്നത്തുള്ള ഒരു ദിനമാണ്. എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്തുണ്ട്. ആ വ്യാഴാഴ്ച ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു ദിനവും കൂടി ആകുമ്പോൾ ആ ദിവസത്തെ നോമ്പിന് വലിയ പുണ്യം നമുക്ക് ലഭിക്കാൻ വകുപ്പുണ്ട്. അതുകൊണ്ട് സാധാരണ ദുൽഹജ്ജ് 8-ന് നോമ്പെടുക്കാത്തവരും ഇക്കൊല്ലത്തെ ദുൽഹജ്ജ് 8-ന് ഈ വ്യാഴാഴ്ചത്തെ നോമ്പും ദുൽഹജ്ജ് 8-ന്റെ ദിവസത്തിന് യൗമുത്തർവിയ എന്നാണ് പറയുക. ആ ദിവസത്തെ നോമ്പും നിർബന്ധമായും ഞാൻ എടുക്കുമെന്ന് പ്രതിജ്ഞ എടുക്കണം. അതിന്റെ പുറമെ ദുൽഹജ്ജ് 9-ന്റെ വെള്ളിയാഴ്ചത്തെ നോമ്പും എടുക്കണം.
اللهم صل وسلم وبارك عليه.